അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സമാഹരിച്ച് നിക്ഷേപിച്ച തുക തിരികെ നൽകാതെ മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്ക്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമാഹരിച്ച 15 ലക്ഷം രൂപയാണ് തിരികെ നൽകാത്തത്.
ഗുരുതര അസുഖം ബാധിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കിടപ്പിലാണ് muvattupuzha ആനിക്കാട് ഇടമലത്തടത്തിൽ സുനിത നാരായണൻ. വീട്ടമ്മയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സമാഹരിച്ച് നിക്ഷേപിച്ച തുക കോൺഗ്രസ് ഭരിക്കുന്ന മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്ക് തിരികെ നൽകാതെ വന്നതോടെ ചികിത്സ മുടങ്ങി. ഇതോടെ വീട്ടമ്മയെ നാട്ടുകാർ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒൻപതാം ക്ലാസ്സുകാരനായ ഏക മകൻ മാത്രമാണ് ആകെയുള്ള കൂട്ട്. വർഷങ്ങളായി കിടപ്പിലായ വീട്ടമ്മയുടെ അവസ്ഥ അറിഞ്ഞ നാട്ടുകാർ ഉൾപ്പെടെ സുമനസുകളെല്ലാവരും ചേർന്ന് സമാഹരിച്ചതാണ് 15 ലക്ഷം രൂപ. അടിയന്തര ആവശ്യത്തിന് പിൻവലിക്കാൻ പാകത്തിൽ തുക മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പക്ഷേ സുനിതയുടെയും മകന്റെയും ദുരവസ്ഥയ്ക്ക് പരിഹാരമായില്ല. അതിനു കാരണം മഞ്ഞള്ളൂർ റൂറൽ സഹകരണ ബാങ്കാണെന്ന് ഈ കുടുംബം പറയുന്നു. ശസ്ത്രക്രിയയ്ക്കായി നിക്ഷേപിച്ച തുക ബാങ്ക് തിരികെ നൽകുന്നില്ലെന്നാണ് പരാതി. അടിയന്തര ചികിത്സാ ചെലവിനായി 50,000 രൂപയെങ്കിലും നൽകാൻ കരഞ്ഞു പറഞ്ഞെങ്കിലും ബാങ്ക് അധികൃതർ ചെവിക്കൊണ്ടില്ലെന്ന് സുനിതയുടെ മകൻ പറഞ്ഞു.
എൻ്റെ അമ്മ സുനിത 4 വർഷമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 4 വർഷം മുമ്പ് ഞങ്ങളിങ്ങനെ സഹായം മാധ്യമങ്ങളിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടി. അത് ഞങ്ങളിങ്ങനെ വാഴക്കുളത്തെ മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ഇപ്പം അമ്മയുടെ കൈക്ക് ഇങ്ങനെ ഇൻഫെക്ഷനായിട്ട് കഴുത്തേലാണ് സൂചി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ബില്ലടയ്ക്കാൻ പൈസയൊന്നുമില്ല. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് രണ്ടാഴ്ച കഴിയുമ്പോൾ തരാമെന്നാണ്. സെക്രട്ടറിനെ വിളിക്കുമ്പോൾ പ്രസിഡന്റിനെ വിളിക്കാൻ പറയും. ഇപ്പം ഞങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ രണ്ടാഴ്ച കഴിയുമ്പോൾ തരാമെന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് ബില്ലടയ്ക്കാൻ ഒരു നിവൃത്തിയില്ല.
സുനിതയ്ക്ക് മാത്രമല്ല ഈ ദുരനുഭവമെന്ന് മറ്റ് നിക്ഷേപകരും ചൂണ്ടിക്കാട്ടുന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ സ്വന്തം മണ്ഡലമായ muvattupuzha യിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം സിറിൽ മഞ്ചേരിൽ പ്രസിഡന്റും മറ്റ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഭരണസമിതി അംഗങ്ങളുമായ ബാങ്കിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയതായും സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എടുക്കാത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നോട്ടീസ് ലഭിച്ചപ്പോഴാണ് പലരും തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. 3 മാസമായി നടക്കുന്ന പരിശോധനയിൽ 4 കോടിയോളം രൂപ ബിനാമി വായ്പ നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിൽ തുക വരുന്നതനുസരിച്ച് വരും ദിവസങ്ങളിൽ തന്നെ സുനിതയുടെ പണം തിരികെ നൽകുമെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.